കേരളത്തിലെ കോഴിക്കോട് മാർക്കറ്റിനെ ഒന്നുമല്ലാതാക്കിയ ഒന്നാം സ്ഥാനമെത്തിയ ഒരു മാർക്കറ്റാണ് ഇത്. ഇവിടം കൊണ്ട് ജീവിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. കേരളത്തിലെ No1 ഫിഷ് മാർക്കറ്റ് തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് ഒട്ടുമിക്ക വ്യാപാരികളും ആശ്രയിക്കുന്ന ഒരേ ഒരു കടപ്പുറം ഈ കാണുന്നതാണ്. ഇവിടുത്തെ ഒരു ടൈം വരുന്നത് രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു 9:30 മണി വരെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കരമടി മീൻ, വള്ളത്തിൽ വരുന്ന ഫ്രഷ് മീനുകളും അതുപോലെ വണ്ടിയിലുള്ള മീനുകളൊക്കെ നമുക്ക് വാങ്ങാവുന്നതാണ്. ഇപ്പോഴുള്ള ഒരു അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ കച്ചവടക്കാരും അതുപോലെ കച്ചവട സ്ത്രീകൾ, കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ ഒരു കടപ്പുറത്തിനെയാണ്. നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം 11 കിലോമീറ്റർ മാത്രം ദൂരമുള്ള പള്ളം ഫിഷ് മാർക്കറ്റാണ്. നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഈ കാണുമ്പോൾ തന്നെ എത്രത്തോളം വണ്ടികളാണ്, അതുപോലെ എത്രത്തോളം ജനക്കൂട്ടങ്ങളാണെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ വഴി കാണാൻ പറ്റും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ള കടപ്പുറങ്ങളിൽ പോയി മീനെടുത്തു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മൾ ക്യാഷ് കൊടുക്കേണ്ടി വരും. നിങ്ങൾ ഇവിടെ വന്ന് സ്ഥിരമായി മീനെടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. വിശ്വാസമാണ് എല്ലാത്തിനും നല്ലത്. അതുമാത്രമല്ല, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ട് ധാരാളം സ്ഥലമാണ്. അതുമാത്രമല്ല, നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ മീനെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ അടുത്ത് ചുമന്നുകൊണ്ട് വെച്ച് തരാനായിട്ട് ആവശ്യത്തിലധികം ചുമട്ടുകാരുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഐസൊക്കെ ഉള്ളത്. നമുക്ക് ആവശ്യമുള്ള ഐസ് എടുത്ത് നമ്മുടെ മീനൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ഐസ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ നമ്മളീ കാണുന്ന ഈ ബോക്സൊക്കെ എന്താണ് നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായോ? ഇത് മറ്റ് കടപ്പുറങ്ങളിലൊക്കെ വള്ളങ്ങളിൽ വരുന്ന മീൻ അവർ വണ്ടിയിൽ കയറ്റി നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ കൊണ്ടുവന്ന് കച്ചവടത്തിന് വയ്ക്കുന്നതാണ് ഈ പെട്ടികൾ. അപ്പോൾ അതുമാത്രമല്ല, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണക്ക മീൻ വാങ്ങാം, അതുപോലെ വെറൈറ്റി നമ്മുടെ പാര് മീനുകളെല്ലാം വാങ്ങാം. എന്തുകൊണ്ടും കച്ചവടക്കാർക്ക് പറ്റിയൊരു കടപ്പുറം തന്നെയാണ് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റ്. അതുപോലെ ഈ ഒരു കടപ്പുറം കൊണ്ട് ജീവിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. അപ്പോൾ അങ്ങനെ പറയാനായിട്ട് കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ദിവസം ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. എത്രത്തോളം ചുമട്ടുകാരാണെന്നറിയോ ഇവിടെ ഉപജീവന മാർഗം നടത്തുന്നത്. അതുപോലെ ഓട്ടോറിക്ഷ ഓട്ടിക്കുന്നവർ, വലിയ വലിയ വാഹനങ്ങൾ ഓട്ടിക്കുന്നവരും എല്ലാവർക്കും പറ്റിയൊരു കടപ്പുറം തന്നെയാണ്. നിങ്ങൾ എന്നെങ്കിലും ഒരു ദിവസം ഇവിടെ വരണം. നിങ്ങൾ പള്ളം ഫിഷ് മാർക്കറ്റിൽ വന്ന് ഇവിടുത്തെ ഒരു കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ട് പോവുക. പിന്നെ പലതരത്തിലുള്ള വിവാദങ്ങൾ വന്നിട്ടും അതെല്ലാം തരണം ചെയ്ത് ഇപ്പോഴും പള്ളം ഫിഷ് മാർക്കറ്റ് പല ലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗം നടത്തുന്ന ഒരു കടപ്പുറമായിട്ട് ഇന്നും നിലകൊള്ളുന്നുണ്ട്. ഇവിടെ വന്ന് നിങ്ങൾ മീനെടുത്ത് കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു കടപ്പുറവും നിങ്ങൾ ആശ്രയിക്കാനായിട്ട് പോകത്തില്ല. കാരണം ഇവിടുത്തെ ഒരു ടൈമാണ് പ്രധാനം. രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു 9:30 മണി വരെ ആയിരിക്കും ഇവിടുത്തെ ഒരു ടൈം വരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ കരമടിയിൽ മീൻ എന്തെങ്കിലും കയറിക്കഴിഞ്ഞാൽ ആ മീൻ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തായിരിക്കും കച്ചവടത്തിനായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റ് അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. വിഴിഞ്ഞത്ത് നിന്ന് പൂവാർ പോകുന്ന വഴിയിൽ വെറും 11 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ നേരെ ഇങ്ങോട്ട് പോരുക. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ.